മുഡ ഭൂമി അഴിമതി കേസിൽ ലോകായുക്ത അന്വേഷണം നേരിടുന്ന കർണാടക മുഖ്യമന്ത്രി siddaramaiahയും കോൺഗ്രസും ഇനി ഏത് വഴി സ്വീകരിക്കും? രാജിവെച്ച് അന്വേഷണം നേരിടുമോ, അതോ അന്വേഷണം നടക്കുമ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുമോ? മുഖ്യമന്ത്രിയായിരുന്ന യെദ്യൂരപ്പ ഭൂമി കുംഭകോണ കേസിലെ ലോകായുക്ത അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് BJP രാജിവെപ്പിച്ചത് വലിയ രാഷ്ട്രീയ വിജയമായി കോൺഗ്രസ് അന്ന് അവതരിപ്പിച്ചതാണ്. അന്ന് കോൺഗ്രസ് ഉയർത്തിയ വാദമുയർത്തി ഇന്ന് BJP സമരം ചെയ്യുമ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കും? അന്ന് പറഞ്ഞതെല്ലാം കോൺഗ്രസ് വിഴുങ്ങുമോ, അതോ രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുമോ? 2011 ഭൂമി കുംഭകോണ കേസിൽ ലോകായുക്ത അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റക്കാരനാണെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന YS Yediyurappa രാജിവെച്ചത്. കേസിൽ പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തു. അറസ്റ്റ് സമയത്ത് LK Advani നടത്തിയ അഴിമതി വിരുദ്ധ ഭാരതയാത്രയെ കോൺഗ്രസ് പരിഹസിച്ചത് യെദ്യൂരപ്പയുടെ അഴിമതി കേസ് ഉയർത്തിയാണ്. എന്നാലിപ്പോൾ അതേ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് കോൺഗ്രസ്. ഹരിയാനയിലും വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം കോൺഗ്രസ് വോട്ട് ചോദിക്കുന്നത് അഴിമതിക്കെതിരെയാണ്. അതേസമയത്ത് തന്നെയാണ് ഒരു അഴിമതി കേസിൽ പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രി തന്നെ ഒന്നാം പ്രതിയായിരിക്കുന്നത്. മൈസൂരിലെ ഭൂമി ഇടപാടിൽ അഴിമതിയില്ലെന്നാണ് siddaramaiah ശക്തമായി വാദിക്കുന്നത്. അത്ര തന്നെ ശക്തമല്ലെങ്കിലും പാർട്ടിയും siddaramaiahയുടെ വാദത്തെ അനുകൂലിക്കുന്നു. എന്നാൽ എത്ര കാലം ഇത് തുടരാനാവും? പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രി പദം ഒഴിയണമെന്ന് പരസ്യമായി ആരും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ DK Shivakumar ആ കസേരയിൽ കണ്ണുവച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇത് തക്ക അവസരമായി കരുതി ശിവകുമാർ ഇറങ്ങിയാൽ കർണാടക കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടാവും. ആ ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം. സത്യത്തിൽ കർണാടകയിലെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസ് ദേശീയ നേതൃത്വം സംബന്ധിച്ച് ഇരുതലമൂർച്ചയുള്ള വാളാണ്. മേലോട്ടും മുഴിയാൻ വയ്യ, താഴോട്ടും മുഴിയാൻ വയ്യ എന്ന അവസ്ഥ. രാജിവെച്ചാലും ഇല്ലെങ്കിലും അത് ദേശീയതലത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാവും. രണ്ടായാലും വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിഷയമാകും. BJP ഇതിനോടകം തന്നെ ഇത് വിഷയമായി ഉയർത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോദി തന്നെ ഇക്കാര്യം എടുത്തിട്ടു. അഴിമതി നടത്തുകയും അഴിമതിക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്നവരാണ് കോൺഗ്രസ് എന്നാണ് BJP ഉയർത്തുന്ന ആരോപണം. ഇപ്പോൾ siddaramaiah രാജിവെച്ചാൽ അത് ദേശീയതലത്തിൽ അത്ര നല്ല ഇമേജായിരിക്കില്ല കോൺഗ്രസിന് നൽകുക. രാജിവെച്ചാൽ അഴിമതി നടത്തിയില്ലെന്ന് ഇക്കണ്ട കാലം പറഞ്ഞതെല്ലാം തെറ്റായിരുന്നുവെന്ന് സമ്മതിക്കലാവും അത്. ഇനി സ്ഥാനത്ത് തന്നെ തുടർന്നാൽ അത് BJPക്ക് തിരഞ്ഞെടുപ്പുകളിൽ അടിക്കാൻ വടിയെടുത്ത് കൊടുക്കലുമാവും. siddaramaiahക്കെതിരെ പ്രഥമദൃഷ്ട്യാ കേസുണ്ടെന്ന് കർണാടക ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടപ്പോൾ മുതൽ പ്രതിരോധത്തിലാണ് കോൺഗ്രസ്. ഇപ്പോൾ ലോകായുക്ത അന്വേഷണം ആരംഭിക്കുമ്പോഴും കൈകൾ ശുദ്ധമാണെന്ന് siddaramaiah ആവർത്തിക്കുന്നു. siddaramaiahയെ നിർബന്ധിച്ച് രാജിവെപ്പിച്ചാൽ പാർട്ടിയിലെ siddaramaiah വിഭാഗം കലാപക്കൊടി ഉയർത്തും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് DK വെട്ടാൻ ഉപയോഗിച്ച അതേ സമ്മർദ്ദതന്ത്രം siddaramaiah വീണ്ടും പയറ്റുമെന്നുറപ്പ്. ഈ സാഹചര്യത്തിൽ എന്തു ചെയ്യുമെന്നറിയാതെ പെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് നേതൃത്വം. DKയും സംഘവും പരസ്യമായി രംഗത്ത് വരാത്തിടത്തോളം കാലം കോൺഗ്രസ് നേതൃത്വത്തിന് സമാധാനിക്കാം. അതേസമയം തന്നെ വേറെ പലരും മുഖ്യമന്ത്രി കുപ്പായം തുന്നി റെഡിയായി ഇരിക്കുന്നുമുണ്ട്. ഇതിനേക്കാളുപരി മറുവശത്ത് BJP ഉയർത്തുന്ന ആക്രമണത്തെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന തലവേദന അപ്പോഴും ബാക്കി നിൽക്കുന്നു. ഇതുവരെയും പ്രതികരിച്ചിട്ടില്ലാത്ത രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും എന്തു പറയുമെന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. ഒരുപക്ഷെ ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയെങ്കിലും ഇരുവരുടെയും മൗനം തുടരാനാണ് സാധ്യത.